നമ്മുടെ കൂട്ടത്തിൽ നന്നായി കഥ എഴുതുന്ന ഒത്തിരി കുട്ടികളെ കാണാം. അവർ ഒരു പക്ഷേ അവരുടെ പുസ്തക താളുകളിലോ പേജുകളിലൊക്കെ എഴുതി വെച്ച കഥകൾ, ആ കഥകൾക്ക് അല്പം വർണ്ണവും നിറവും ഡിസൈനിങ്ങും ചേർത്തുകൊണ്ട് എങ്ങനെ ഒരു സ്റ്റോറി ബുക്ക് രൂപത്തിൽ നമുക്കത് മാറ്റിയെടുക്കാം എന്നതാണ് ഈ വീഡിയോയിൽ ഉദ്ദേശിക്കുന്നത്. ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിലെ പത്താം തരം വിദ്യാർത്ഥിയായിട്ടുള്ള ഗൗരി എഴുതിയൊരു കഥ. ആ കഥയെ അല്പം നിറവും വർണ്ണവും ചേർത്ത് ഒരു പുസ്തക രൂപത്തിലേക്ക് നമുക്ക് എങ്ങനെ മാറ്റിയെടുത്തു എന്നുള്ള ഒരു രീതിയാണ് ഈ വീഡിയോയിൽ പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അത് ചെയ്ത ശേഷം മനോഹരമായ രീതിയിൽ ഇതെങ്ങനെ നമുക്ക് അതിൻ്റെ ഫൈനൽ ഔട്ട്പുട്ട് എങ്ങനെ ലഭ്യമായി എന്നുള്ളതൊന്ന് കാണാം. കവർ പേജ് ശേഷം അതിൻ്റെ ഓരോ പേജസും നല്ല അടിപൊളിയായിട്ടുള്ള ഡിസൈൻസോടുകൂടെ അത് നമുക്കിവിടെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ട്. ഓക്കെ, യെസ്, ആ പിക്ചറിന് ആ ഒരു ഇതിലെ പിക്ചേഴ്സൊക്കെ ഇതിൻ്റെ സ്റ്റോറിയുമായി കണക്റ്റായിട്ടുള്ള പിക്ചേഴ്സൊക്കെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റി എന്നുള്ള മനോഹരമായ രീതിയിൽ ഇതിൻ്റെ പേജും ലേ ഔട്ടും പിക്ചേഴ്സൊക്കെ നമുക്ക് ലഭ്യമായത് എങ്ങനെയാണ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കാം. ആദ്യം പറയാനുള്ളത്, ഈ സ്റ്റോറി ബുക്ക് കംപ്ലീറ്റ് ഡിസൈൻ ചെയ്തിട്ടുള്ളത് ക്യാൻവയിലാണ്. ക്യാൻവയിൽ ഇതെങ്ങനെ ഡിസൈൻ ചെയ്തു എന്നുള്ളത് നമുക്ക് നോക്കാം. അതിൻ്റെ ഒരു സ്ട്രക്ചറാണ് പറയാൻ പോകുന്നത്. ഇത് ക്യാൻവയിൽ ചെയ്യുന്ന സമയത്ത് നമ്മളതിൻ്റെ ആദ്യം പോകുന്നത് അതിൻ്റെ സ്റ്റോറി ബുക്കിലേക്കാണ് നമ്മൾ ആദ്യം പോവുക. ഇതാദ്യം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത് സ്റ്റോറി ബുക്കിലാണ്. നമ്മൾ സെർച്ച് ചെയ്യേണ്ടത് സ്റ്റോറി ബുക്കാണ്. ഓക്കെ, സ്റ്റോറി ബുക്കിലേക്ക് നമുക്ക് പോവാം. ഇവിടെ സ്റ്റോറി ബുക്ക് അടിക്കുന്ന സമയം തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഓപ്ഷൻ വരുന്നതായിരിക്കും. ഇതാണ് സ്റ്റോറി ബുക്ക്. ഒരുപാട് ഒരുപാട് ആളുകൾ ചെയ്തു വെച്ച മോഡൽസും ടെംപ്ലേറ്റ്സൊക്കെ ലഭ്യമായിട്ടുണ്ട്. നമുക്കൊരു ഫ്രീ വെർഷൻ തന്നെ എടുക്കാം. ഓക്കെ, ഇതിൽ ഓരോന്നെടുക്കുമ്പോഴും അതിൻ്റെ ഉള്ളിലൊക്കെ ഇൻസൈഡ് പേജസൊക്കെ തേർട്ടി പേജസ് ട്വൻറ്റി എയ്റ്റ് പേജസൊക്കെ ഉള്ള സംഗതികളുണ്ട്. നമുക്കത് പക്ഷേ എല്ലാം നമുക്ക് ഫിറ്റ് നമുക്ക് പിന്നെ ഒക്കാത്ത, നമുക്ക് ഇൻട്രസ്റ്റഡ് അല്ലാത്ത ടെംപ്ലേറ്റ്സ് ആണെങ്കിൽ നമുക്ക് നമ്മുടേതായ രീതിയിലൊന്ന് ഈസി ആയിട്ട് ഉണ്ടാക്കാം. അപ്പോൾ ക്രിയേറ്റ് ബ്ലാങ്ക് കൊടുക്കുന്നു. ക്രിയേറ്റ് ബ്ലാങ്ക് കൊടുത്ത് നമുക്ക് നമ്മുടെ തീം എന്താണോ വേണ്ടത് ആ തീമിനനുസരിച്ചുള്ള ഒരു പിന്നെ പിക്ചേഴ്സ് നമുക്കിവിടെ കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഉദാഹരണത്തായിട്ട് നമുക്ക് ഇനി ജനറേറ്റ് ചെയ്യണമെങ്കിൽ നമുക്ക് ജനറേറ്റ് ചെയ്യാം. നമുക്കൊരു സ്റ്റോറി ആക്ച്വലി വേണ്ടത് എന്താണെന്ന് വെച്ചാൽ a cartoon picture, a cartoon image നമുക്ക് ജനറേറ്റ് ചെയ്യാൻ ചോദിക്കാം ജസ്റ്റ്. അപ്പോൾ അത് ജനറേറ്റ് ചെയ്ത് തരാണ്. A cartoon image of two sisters.
Okay, one of them is sitting in wheel chair. ഇതിൽ വീൽ ചെയറിലാണ് സിസ്റ്റർ ഇരിക്കുന്നത്. അപ്പോൾ ആ രീതിയിലാണ് നമുക്ക് പിന്നെ ആ ഒരു രീതിയിൽ സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നമ്മൾ എന്തായിരിക്കുന്നു, ഇത് നമുക്ക് ആസ് എ കവർ പേജ് ആയിട്ട് വേണം, ആസ് എ കവർ പേജ് ആയിട്ട് വരണം. അപ്പോൾ അത് നമ്മൾ അത് കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് എന്ത് ഔട്ട്പുട്ട് കിട്ടും നോക്കാം. അപ്പോൾ നമുക്ക് ആക്ച്വലി ജനറ ഇങ്ങനെ ഒരു സംഗതി കിട്ടി. അപ്പോൾ നമ്മൾ ജനറേറ്റ് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതൊരു എ ഐ രീതിയിൽ നമുക്ക് ജനറേറ്റ് ചെയ്ത് കിട്ടും. ഇപ്പോൾ നമുക്ക് നല്ലൊരു സംഗതികൾ കൊടുക്കാൻ പറ്റും. ഇതിൻ്റെ കവർ പേജായിട്ട് ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജനറേറ്റ് ചെയ്ത ശേഷം നമുക്ക് ഈ രീതിയിലുള്ളൊരു സംഗതികൾ കൊടുക്കാം. ഇവിടെ നല്ലൊരുപാട് രസകരമായ രീതിയിലുള്ളൊരു ഇതൊക്കെ കിട്ടിയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ഇത് കൊടുക്കാം തൽക്കാലം. ഇത് ഞാൻ കൊടുത്തിട്ടുണ്ട്, ഒരു കവർ പേജായി കൊടുത്തു. ഇഷ്ടമുള്ള കൊടുക്കാം കേട്ടോ. നമുക്കത് കവർ പേജായി കൊടുക്കും. ഇവിടെ നമുക്കിനി എഡിറ്റ് ചെയ്യുകയൊക്കെ ചെയ്യാം. ഈ ഇതിൽ ഈ പേജ് ഇതിൽ ടെക്സ്റ്റും കാര്യങ്ങളൊക്കെ എഡിറ്റ് ചെയ്യാം. എനിവേ നെക്സ്റ്റ് പേജിലേക്ക് പോകുന്നു. നെക്സ്റ്റ് പേജിലേക്ക് പോയിട്ട് നമുക്കതിൻ്റെ എലമെൻറ്റ്സ് ആയിട്ടുള്ള എന്തൊക്കെ വേണം എന്നുള്ളതാണ്. ഇന്നലെ നമ്മൾ ലാസ്റ്റ് ഉപയോഗപ്പെടുത്തിയുള്ള വേണമെന്നുണ്ടെങ്കിൽ നമുക്കോരോ പേജിലും വേണമെന്നുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് ഞാൻ കൊടുത്ത ഓരോ പേജിലും ഈ ഒരു ടെംപ്ലേറ്റ്സ് കൊടുത്തായിരുന്നു. ഇതിൻ്റെ മുകളിൽ ഞാൻ ഈ ഒരു ടെംപ്ലേറ്റ്സ് കൊടുത്തു ഒന്ന് ഡിസൈൻസിന് വേണ്ടിയിട്ട്. ഓക്കെ, അത് കൊടുത്തു. പിന്നെ നമുക്കിതിലേക്ക് ഓരോ പിക് പേജിലും നമുക്ക് ഇത് എല്ലാ പേജിലേക്കും ഞാൻ ഈ ഒരു ഡിസൈൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എന്ത് ചെയ്യാം, അതവിടെ അതവിടെ നിൽക്കട്ടെ. ലാസ്റ്റ് എല്ലാ പേജിലേക്കുള്ള ഹോൾ പേജിലേക്കും പിന്നെ നമുക്ക് വേണ്ടത് ഒരു ഫ്രെയിംസാണ്. ഫ്രെയിം ആ പിക്ചറുമായി ബന്ധപ്പെട്ട ഫ്രെയിംസ് വേണം. ഫ്രെയിംസ് നമ്മൾ കൊടുക്കു കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഫ്രെയിംസ് കൊടുത്തു. പിന്നെ അതിലേക്ക് ഓരോ പിക്ചർ ഓൾറെഡി ഇതുപോലെ അത് ക്യാൻവയിലാണെങ്കിലും ജെമിനിയിലാണെങ്കിലും നമുക്ക് ഈ ഒരു സ്റ്റോറി കൊടുത്തിട്ട് ഈ സ്റ്റോറിക്ക് വേണ്ട സ്റ്റോറി സ്റ്റോറി ബുക്ക് ഈ സ്റ്റോറി ഒരു ക്രിയേറ്റ് ഒരു ബുക്ക് സ്റ്റോറി ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമായ കാർട്ടൂൺസ് തരാൻ പറഞ്ഞാൽ തരുന്നുണ്ട് ജെമിനി. എന്തായാലും ഞാനത് പിന്നെ ഡൗൺലോഡ് ചെയ്തിട്ട് ജെമിനി ഡൗൺലോഡ് ചെയ്ത ശേഷം ഞാൻ ഇതിലേക്ക് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ ഫോട്ടോസൊക്കെ ജസ്റ്റ് ഒന്ന് അപ്ലോഡ് ചെയ്യാണ്. ഇതിലേക്ക് ഒരു ഫോട്ടോ ജസ്റ്റ് സിമ്പിളായിട്ട് എങ്ങനെ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ടെന്ന് നോക്കാം. ഇതാ അതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി ഇതിലേക്കൊക്കെ നമുക്ക് ടെക്സ്റ്റ് ചേർക്കണം. അപ്പോൾ ഞാനതിലേക്ക് ടെക്സ്റ്റ് ചേർക്കാൻ പോവുകയാണ്. ടെക്സ്റ്റ് ചേർക്കുന്നതിന് മുമ്പായിട്ട് എന്താണ് ഈ ടെക്സ്റ്റുകളൊക്കെ നമ്മൾ മലയാളം നേരിട്ട് നമുക്ക് കൺവേർട്ട് ചെയ്താൽ അതിൻ്റെ ടെക്സ്റ്റുകൾ മാറില്ല. അപ്പോൾ ഞാൻ ഓൾറെഡി എല്ലാ ടെക്സ്റ്റുകളും എൻ്റെ ഗൂഗിൾ ഡോക്സിൽ ഞാൻ എന്താക്കിയിട്ടുണ്ട്, ഓക്കെ എല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഗൂഗിൾ ഡോക്സിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇതിൻ്റെ എല്ലാ സംഗതികളും ഞാൻ എടുക്കുന്നു. എടുത്ത ശേഷം നമ്മൾ ഇത് കുറ്റി പെൻസിൽ എന്ന് പറയുന്നതിലേക്ക് പോവാം. കുറ്റി പെൻസിൽ എന്ന് പറയുന്ന ഒരു സൈറ്റുണ്ട്. അതിലേക്ക് പോയി കഴിഞ്ഞ് അതിൽ നമ്മൾ പേസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളത് കൺവേർട്ട് കൊടുക്കുന്നു.
കൺവേർട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കത് നേരെ എഫ് എമ്മിലേക്ക് കൺവേർട്ടായി. ഓക്കെ, എഫ് എമ്മിലേക്ക് കൺവേർട്ട് ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ആവശ്യമുള്ള, ഞാനിപ്പം ഇതടക്കുന്ന ഫസ്റ്റ് പേ ഇതെല്ലാം നമ്മൾ എടുക്കേണ്ട ആവശ്യമില്ല. ഇതിലാവശ്യമുള്ള ഒരു പാരഗ്രാഫ് നമ്മളെടുക്കുന്നു. എടുത്ത ശേഷം ഞാൻ വീണ്ടും ക്യാൻവയിലേക്ക് വരുന്നു. ക്യാൻവയിലേക്ക് വന്നിട്ട് നമ്മൾ അതിവിടെ പേസ്റ്റ് ചെയ്യുന്നു. ഓക്കെ, അപ്പോൾ അത് എന്തോ ഒരു സംഗതിയായിരിക്കും വന്ന് കിടക്കുന്നുണ്ടാവുക, എന്തോ ഒരു സംഗതിയായിരിക്കും വന്ന് കിടക്കുന്നുണ്ടാവുക. അപ്പോൾ നമുക്കൊന്നും മനസ്സിലാകുന്നില്ല ഇതെന്തോ കാരണം എന്ന് വെച്ചാൽ നമ്മൾ ക്യാൻ ഇതിൻ്റെ മലയാളം എഫ് എം എൽ ഫോണ്ടാണത്. അപ്പോൾ നമുക്കതിൻ്റെ ഫോണ്ട് മാറ്റണം. ഫോണ്ട് മാറ്റാൻ നമ്മൾ അതിൻ്റെ മലയാളം ഇഷ്ടംപോലെ ഫോണ്ട്സ് നമുക്ക് ലഭ്യമാണ് താഴെ. അപ്പോൾ അതിൽ നമ്മൾ ഇഷ്ടമുള്ള ഒരു വൃത്തിയുള്ളൊരു ഫോണ്ട് നമ്മളെടുക്കുന്നു. ഇപ്പോൾ നിങ്ങൾക്കതിൻ്റെ ഒരു ഇത് മനസ്സിലായിട്ടുണ്ടാവും, സംഗതി വന്നിട്ടുണ്ടാവും. അവിടെ മലയാളം ഫോണ്ട് ഇപ്പം ഏകദേശം ലഭ്യമായിട്ടുണ്ട്. നമുക്ക് ഫോണ്ട് സൈസ് അത്യാവശ്യം കൂട്ടി വെക്കാം. ഓക്കെ, വന്നല്ലോ, ഇതാ വന്നിട്ടുണ്ട്. ഇപ്പോൾ മലയാള ഫോണ്ട് വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്കത് ബ്രൈറ്റ് ആക്കാം. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഓരോ പേജും സെറ്റ് ചെയ്ത് വെച്ച് അതിൽ അതിൻ്റെ അലൈൻമെൻറ്റ്സൊക്കെ സെറ്റ് ചെയ്ത് വെച്ച ശേഷം നമുക്കിനി ഇങ്ങനെ ഓരോ പിന്നെ പേജും അങ്ങനെ അറേഞ്ച് ചെയ്ത് പോകാവുന്നേ ഉള്ളൂ. അറേഞ്ച് ചെയ്ത് പോകാം. ഇങ്ങനെ ഓരോ പേജും നമ്മൾ അറേഞ്ച് ചെയ്ത് അറേഞ്ച് ചെയ്ത് നമുക്കതിൽ വേണ്ട ഡിസൈൻസൊക്കെ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ ഭാഗത്തേക്ക് എല്ലാം കുറച്ച് സ്പേസ് വിട്ടിട്ടായിരിക്കണം ചെയ്യേണ്ടത്. കണ്ടില്ലേ? ഇതേപോലെ നമുക്ക് വേണ്ട രീതിയിൽ ഓരോ പേജ് നമുക്ക് അറേഞ്ച് ചെയ്ത് ഡിസൈൻ ചെയ്ത് പോകാവുന്നതാണ്. അപ്പോൾ നമ്മൾ അതിന് ആ രീതിയിൽ ഇനി അടുത്ത ഭാഗം നമുക്ക് അവിടെ പോയിട്ട് കോപ്പി ചെയ്ത് ഇനി വേണ്ട ഭാഗം നമുക്ക് ഇവിടുന്ന് കോപ്പി ചെയ്ത് ഇവിടെ പേസ്റ്റ് ചെയ്ത് ഇങ്ങനെ കൊടുത്ത് പോകേണ്ട കേസേ ഉള്ളൂ. അങ്ങനെ ഓരോ പേജിലും നമുക്ക് വേണ്ട ഇത് ചെയ്യാൻ പറ്റും. ഇനി അതിനുശേഷം നമ്മൾ ഒരു എല്ലാ പേജിലും ഒരു സിമ്പിൾ എലമെൻറ്റ്സ് നിലക്ക് ഈ ഒരു സാധനം കൊടുത്തിട്ടുണ്ടായിരുന്നു. ഒരു മലഞ്ചെരുവിൽ നടക്കുന്ന ഒരു കഥയാണ്, ഒരു സയൻസിൻ്റെ ഭാഗമായിട്ട് ഇത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, ഇനി നമുക്കിതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് ഇത് സിമ്പിളാണ്, വൈറ്റാണ്, ഭംഗിയുണ്ട്. ഇനി നമുക്കിതുമായി തീമൊക്കെ ബന്ധപ്പെടുത്ത് ഇനി ഈ ഒരു സാധനം നമുക്ക് ഇതിൻ്റെ ഒരു പേജിൻ്റെ ഒരു എന്താണ് ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ ഡ്യൂപ്ലിക്കേറ്റ്സ് നമുക്കിതിൻ്റെ കൊടുക്കാം. ഈ പേജ് ഡ്യൂപ്ലിക്കേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. കോപ്പി ഈ പേജിൻ്റെ ഡ്യൂപ്ലിക്കേറ്റ്സ് വന്നിട്ടുണ്ട്. ഇത് നമുക്ക് കസ്റ്റമൈസ് ചെയ്ത് കൊടുക്കാം. നേരത്തെ കണ്ട അതിൻ്റെ ടോപ്പിലെയും ബോട്ടമിലേക്കുള്ള പിക്ചേഴ്സൊക്കെ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് എല്ലാ പേജിലും ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നെക്സ്റ്റ് പേജിൽ നമുക്കതിൻ്റെ പിക്ചറിൻ്റെ ഫ്രെയിംസ് നമുക്ക് മാറ്റി കൊടുക്കാം. പൊസിഷൻ മാറ്റാം. ഓരോ സ്ഥലത്തും പൊസിഷൻ മാറ്റി നമുക്ക് അത് രീതിയിൽ സെറ്റ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ സെറ്റ് ചെയ്ത് കൊടുത്ത് ഓരോ പിക്ചറിൽ നമുക്ക് ഓരോ പേജിലും അതിനനുസൃതമായിട്ടുള്ള പിക്ചേഴ്സൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി പിക്ചർ എങ്ങനെ ചേഞ്ച് ചെയ്യാമെന്നല്ല, റീപ്ലേസ് കൊടുത്താൽ മതി, നമുക്ക് പിക്ചേഴ്സൊക്കെ മാറിക്കിട്ടും. ഓക്കെ, ഇനി ഇതിൻ്റെ ഫ്രെയിംസ് നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ഫ്രെയിംസുകളും ഒരുപാട് ഫ്രെയിംസ് ഉണ്ട്. നമുക്ക് ഏത് ഫ്രെയിംസ് വേണോ ആ ഫ്രെയിംസ് നമുക്ക് എടുക്കാൻ പറ്റും. ഇനി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എങ്ങനെ ചേഞ്ച് ചെയ്യുന്നു എന്നുള്ളതാണ് പറയുന്നത്. ഇനി അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമുക്ക് മാറ്റണമെന്നുണ്ടെങ്കിൽ റീപ്ലേസ് പോകുന്നു. റീപ്ലേസ് പോയിട്ട് നമുക്ക് നല്ലൊരു ഫോട്ടോസൊക്കെ നമ്മൾ എടുക്കുകയാണെങ്കിൽ നമുക്കതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയെടുക്കാൻ പറ്റും. ഉദാഹരണത്തിന് ഞാൻ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റാണ്, ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് മാറ്റിയിട്ടുണ്ട്. ഓക്കെ, ഇനി ബാക്ക്ഗ്രൗണ്ട് വളരെ ബ്ലറൊക്കെയാണ്, നന്നുകൂടി ഭയങ്കര ഡാർക്കാണ്, ഫിറ്റ് അല്ലെങ്കിൽ കുറച്ച് നമുക്ക് എന്ത് ചെയ്യാം, ഒന്ന് അതിൻ്റെ ട്രാൻസ്പെറൻസി കുറച്ച് കുറക്കാം. എന്നാലും നല്ല ബാക്ക്ഗ്രൗണ്ട് നല്ല മനോഹരമായുള്ളൊരു ഒരു ബാക്ക്ഗ്രൗണ്ടായി വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് എല്ലാ സംഗതികളും അറേഞ്ച് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ എന്താക്കുന്നുണ്ട്, ഇത് പിന്നെ ഇനിയും അതിൻ്റെ ഒരു ഡ്യൂപ്ലിക്കേറ്റ്സ് കൊടുത്തിട്ടുണ്ട്. ഇത് എന്തിനാ കൊടുക്കുന്നത് വെച്ചാൽ നമുക്കിതിലെങ്ങനെ ഇനി പിന്നെ എങ്ങനെയാണ് നമുക്കിതിൽ പേജ് നമ്പർ എങ്ങനെ ഇടാമെന്നുള്ളതാണ്. അപ്പോൾ ഞാൻ ഇവിടെ കൊടുത്തപ്പം ടെക്സ്റ്റ് അടിച്ചപ്പോഴും ഇവിടെ ഡൈനാമിക് ടെക്സ്റ്റ് സംഭവമുണ്ട്. ഓക്കെ, അപ്പോൾ ഈ ഡൈനാമിക് ടെക്സ്റ്റ് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് നമുക്ക് പേജ് നമ്പർ വരാൻ പറ്റും. പേജ് നമ്പർ അതിൽ പേജിൽ നിന്ന് കൊടുക്കണോ അല്ലെങ്കിൽ പേജ് വൺ ടു ടെൻ കൊടുക്കണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നമ്മൾ തൽക്കാലം പേജ് കൊടുത്താൽ മതി. എത്ര പേജിൻ്റെ എല്ലാ പേജിനും വേണോ, നമ്പേഴ്സ് എല്ലാ പേജിനും കൊടുക്കണോ, ഫസ്റ്റ് പേജ് വേണ്ടതുണ്ടാവില്ല കവർ പേജ് ആയതുകൊണ്ട്. അപ്പോൾ അത് നമുക്ക് തൽക്കാലം റിമൂവ് ചെയ്യാം. അതുപോലെ പേജ് ടു മുതൽ നമുക്ക് എന്ത് ചെയ്യാം, കൃത്യമായിട്ട് പേജ് വേണമെന്നുള്ള സംഗതി കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഏതൊക്കെ പേജിന് നമ്പർ കാണണം എന്നുള്ളതാണ് ചോദിക്കുന്നത്. അപ്പോൾ നമ്മളത് കൊടുത്തു. പിന്നെ പിന്നെ apply properties to all pages, എല്ലാ പേജിനും എന്താക്കിയിട്ടുണ്ട്, നമ്പറൊക്കെ വന്നിട്ടുണ്ടാവും. കണ്ടില്ലേ, നമ്പറൊക്കെ വന്നിട്ടുണ്ട്. അടിയിൽ ടു വന്നിട്ടുണ്ട്, ത്രീ വന്നിട്ടുണ്ട്, ഫോർ വന്നിട്ടുണ്ട്. എല്ലാ പേജിനും നമ്പേഴ്സൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നമുക്ക് എന്ത് ചെയ്യാം, പേജ് നമ്പറും ഓട്ടോമാറ്റിക്കലി ജനറേറ്റ് ചെയ്യാൻ പറ്റും ക്യാൻവയിൽ. അങ്ങനെ എല്ലാം നമ്മളായി കഴിഞ്ഞാൽ നമുക്ക് അവസാനം ഇതെങ്ങനെ നമുക്ക് ഒരു സ്റ്റോറി ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇത് ഇനി ഒരുപാട് ചെയ്യാനുണ്ട് കേട്ടോ, ഞാൻ ഇപ്പോൾ ജസ്റ്റ് മോഡൽ ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ചെയ്ത് കഴിഞ്ഞ സ്റ്റോറീസ് ഇങ്ങനെ നമുക്ക് ഓരോ പേജും കസ്റ്റമൈസ് ചെയ്ത് കസ്റ്റമൈസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്ക് പേജുകൾ എന്ത് ചെയ്യാൻ പറ്റും, ഫുൾ കഴിഞ്ഞാൽ നമുക്ക് ഡൗൺലോഡ് ഭാഗത്ത് നമുക്ക് അവിടെ എത്തിക്കഴിഞ്ഞാൽ മുകളിൽ എത്തിക്കഴിഞ്ഞാൽ മുകളിൽ ഇതിൻ്റെ ഏറ്റവും ടോപ്പിൽ ഷെയർ ചെയ്യാനുള്ള ഇത് കാണാൻ പറ്റും, ഈ ബട്ടൺ. അവിടെ എത്തിക്കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, അതൊന്ന് നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റും മോർ ഓപ്ഷൻ. മോർ ഓപ്ഷനിലും താഴോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കിവിടെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഇതിൻ്റെ പേരാണ് ഹൈസിൻ ഫ്ലിപ്പ് ബുക്ക് എന്നുള്ളത്. ഹൈസിൻ ഡിസൈനിൽ ഹൈസിൻ ഫ്ലിപ്പ് ബുക്ക് എന്നുള്ളത്. അപ്പോൾ ഹൈസിൻ ഫ്ലിപ്പ് ബുക്ക് പോയി കഴിഞ്ഞാൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. അന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ചെയ്ത എല്ലാ പേജും നമുക്ക് ഹൈസിനിലേക്ക് മാറ്റണമെന്നാണ്. ഹൈസിൻ തന്നെ ഫ്ലിപ്പ് ചെയ്യാനുള്ളതാണ്. ഹൈസിൻ ഫ്ലിപ്പ് ചെയ്യുന്നു. അപ്പോൾ അത് ഫ്ലിപ്പിലേക്ക് വരുന്നുണ്ട്.
ഫ്ലിപ്പിലേക്ക് വന്നു കഴിഞ്ഞാൽ അതവിടെ ഇപ്പം flip view in Heyzine flip book. അപ്പം അത് നമുക്ക് view in Heyzine flip book എന്ന് ഓപ്പൺ ചെയ്യാം. അപ്പോൾ അത് ഫ്ലിപ്പ് ബുക്കിലേക്ക് അതായിട്ടുണ്ട്. ഞാൻ ഓൾറെഡി സൈൻ ഇൻ ചെയ്ത് മുമ്പ് കുറച്ച് പുസ്തകങ്ങൾ ചെയ്തുകൊണ്ട് അത് അവിടെ ഓൾറെഡി എന്താണ് പ്രയാസം ഉണ്ടാവും, നേരെ അവിടെ എത്തും. ഓക്കെ, ഇത് ഫ്ലിപ്പിലേക്ക് ഇത് എത്തിയിട്ടുണ്ട്. ഓക്കെ, കണ്ടല്ലോ, ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് ഫയൽസ് നമുക്ക് ഇനി എന്ത് ചെയ്യാം, സിമ്പിളായിട്ട് ഇത് നമുക്ക് ഷെയർ ചെയ്യാം. ഇതാ ഇവിടെ ഷെയർ ചെയ്യാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ സംഗതി സിമ്പിളായിട്ട് എന്ത് ചെയ്യാം, ഷെയർ ചെയ്യാം. കോപ്പി ചെയ്ത് copy to clipboard copy ചെയ്ത് നമുക്ക് ഇനി എവിടേക്കാണോ വാട്സപ്പിലോ അല്ലെങ്കിൽ വേറെ ഏത് രീതിയിൽ നമുക്കത് ഷെയർ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതേ രീതിയിൽ നമുക്കും ഈസി ആയിട്ട് ഫോണിൽ തന്നെ സ്റ്റോറീസൊക്കെ നമ്മൾ കുട്ടികൾ ചെയ്ത് വെച്ചിട്ടുള്ള സ്റ്റോറീസൊക്കെ ഒരു സ്റ്റോറി ബുക്കാക്കി മാറ്റിയിട്ട് ഈസി ആയിട്ട് മാറ്റിയ ശേഷം നമുക്കത് പിന്നെ അത് ഓൺലൈൻ രീതിയിൽ ആമസോൺ രീതിയിലൊക്കെ സെല്ല് ചെയ്യാം. ഓൺലൈൻ ഇ റീഡിങ്ങിന് ഉപയോഗപ്പെടുത്താം, ഓൺലൈൻ സെല്ലിങ്, ഓൺലൈൻ മാർക്കറ്റിങ്ങിന് ഉപയോഗപ്പെടുത്താം. അത് ഓഫ്ലൈനായിട്ട് പ്രിൻറ്റ് ചെയ്യാനും ഈ രീതിയിൽ നമുക്ക് ഇതേ ഫോണിൽ തന്നെ നിന്ന് ചെയ്തുകൊണ്ട് തന്നെ നമുക്കത് ഓഫ്ലൈൻ പ്രിൻറ്റിങ് ചെയ്തുകൊണ്ട് പുസ്തകം സെല്ല് ചെയ്യാം, ആളുകളിലേക്ക് എത്തിക്കാം, നമ്മളിഷ്ടപ്പെടുന്നവരിലേക്ക് നമ്മുടെ ഒരു ഗിഫ്റ്റായിട്ട് പുസ്തകം സമർപ്പിക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതേ രീതിയിൽ നമുക്ക് എല്ലാ വർക്ക്സുകളും ചെയ്യാൻ, ഡിസൈൻ ചെയ്യാൻ സിമ്പിളായിട്ട് നമ്മൾ ഫോൺ തന്നെ നമുക്ക് ഉപയോഗപ്പെടുത്താം. ഞാൻ അതിൻ്റെ ഫുൾ മെത്തേഡ്സ് ഉപയോഗപ്പെടുത്തിയിട്ടില്ലെങ്കിലും അതിൻ്റെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന മെത്തേഡ്സ് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. എനിവേ, എന്തായാലും നിങ്ങളും ഒരു സ്റ്റോറിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ സിമ്പിളായിട്ട് നിങ്ങളും നിങ്ങളുടെ ഒരു സ്റ്റോറിയൊക്കെ ക്യാൻവയിൽ നിർമ്മിച്ച് നോക്കുക. Okay, thank you.